മതമാണ് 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 ഞങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ മതത്തിന്റെ വേണ്ടി സമുദായത്തിന് വേണ്ടി അധികാരം പിടിച്ച് 9.5 കൊല്ലത്തെ നഷ്ടം വകവെച്ചു കൊടുക്കണം എന്ന് പറയുന്ന നേതാവിനെ സംരക്ഷിക്കുന്ന പാർട്ടിയെ പിന്നെ എന്ത് പാർട്ടി എന്ന് വിളിക്കണം? പ്രതിപക്ഷ നേതാവ് ഈ മറ്റേ അശ്വത്ഥാമ ഹത കുഞ്ചര എന്ന് പതുക്കെ പറഞ്ഞില്ലേ, ധർമ്മപുത്രർ. അതുപോലെ പ്രതിപക്ഷ നേതാവ് പറയുന്നതാണ് വർഗീയതയ്ക്കെതിരെ വേറോടുകൂടി പോരാടും, എന്നിട്ട് ജമാഅത്തെ ഇസ്ലാമിയും ലീഗും ഒഴികെ എന്ന് ബ്രാക്കറ്റിൽ പതുക്കെ. അതാണ് മതമാണ് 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 ഞങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ മതത്തിന്റെ വേണ്ടി സമുദായത്തിന് വേണ്ടി അധികാരം പിടിച്ച് 9.5 കൊല്ലത്തെ നഷ്ടം വകവെച്ചു കൊടുക്കണം എന്ന് പറയുന്ന നേതാവിനെ സംരക്ഷിക്കുന്ന പാർട്ടിയെ പിന്നെ എന്ത് പാർട്ടി എന്ന് വിളിക്കണം? എന്ത് വിളിക്കണം? നിങ്ങൾ പറഞ്ഞാൽ മതി. അല്ല, ഞാൻ പറയുന്നില്ല, നിങ്ങൾ പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞത് ബാക്കി നിങ്ങൾ പൂരിപ്പിച്ചാൽ മതി. ബാക്കി നിങ്ങൾ പൂരിപ്പിച്ചാൽ മതി. നോക്കൂ, സമുദായത്തിന് വേണ്ടി ആണ് അധികാരം പിടിക്കേണ്ടത്, അല്ലെങ്കിൽ പിന്നെ ഈ പണിക്ക് പോയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞയാൾ മതം പറഞ്ഞ് വോട്ട് പിടിച്ചതിന് അയോഗ്യനാക്കപ്പെട്ട, സുപ്രീം കോടതിയിൽ പോയിട്ടും രക്ഷപ്പെടാത്ത ഒരാൾ, അയാൾ ഇപ്പോഴും ലീഗിന്റെ നേതാവായിരിക്കുന്നുവെങ്കിൽ ആ ലീഗിനെ എന്ത് പാർട്ടി എന്ന് വിളിക്കണമെന്ന് ശരി ഞാൻ പറയുന്നില്ല, നിങ്ങൾ പൂരിപ്പിച്ചാൽ മതി. ബാക്കി നിങ്ങൾ പൂരിപ്പിച്ചാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കാം. എന്താ വർഗീയ പാർട്ടി എന്ന് പറഞ്ഞ അർത്ഥം? മതത്തിന്റെ പേരിൽ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന പാർട്ടി വർഗീയ പാർട്ടിയാണ്. മതത്തിന് വേണ്ടി, മതമാണ് മതമാണ് പ്രശ്നം, സമുദായത്തിന് വേണ്ടിയാണ് അധികാരം പിടിക്കേണ്ടത്, അല്ലെങ്കിൽ പിന്നെ ഈ പണിക്ക് പോയിട്ട് കാര്യമില്ല എന്ന് പറയുന്ന ഒരു നേതാവ് മതം ഉപയോഗിച്ച് വോട്ട് പിടിച്ചതിന് അയോഗ്യനാക്കപ്പെട്ട ഒരാൾ ഇപ്പോഴും നേതാവായിരിക്കുന്ന ഒരു പാർട്ടി ഏത് പാർട്ടിയാണ് എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. അല്ല, അതാ പറഞ്ഞത്, എല്ലാവരുടെ പ്രസ്താവനയും ചർച്ച ചെയ്യപ്പെടുന്നത് നല്ലതാണ്. ചിലർക്ക് സംരക്ഷണം ഒരുക്കുന്നതും സജി ചെറിയാൻ ഇന്നലെ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തിട്ടുണ്ടല്ലോ. ഗോവിന്ദ മാഷ് പറഞ്ഞിട്ടുണ്ട് പാർട്ടി ബാക്കിയെല്ലാം നിങ്ങളൊരൊറ്റ മറ്റേ പരാമർശം പോലും ജമാഅത്തെ ഇസ്ലാമി നേതാവിന്റെ പ്രസ്താവനയെക്കുറിച്ച് നടത്തിയില്ല. ഇപ്പം എന്തൊരു കരുതലാണെന്നാണ് ഇതൊക്കെ കാണിക്കുന്നത്. ഞാൻ അങ്ങോട്ട് ഓർമ്മിപ്പിക്കേണ്ടി വന്നു. അപ്പോൾ പക്ഷേ നിങ്ങൾ എല്ലാ ആയുധവും നഷ്ടപ്പെട്ടപ്പോ സജി ചെറിയാൻ ഖേദം പ്രകടിപ്പിച്ചൊരു കാര്യം വീണ്ടും എടുത്തിട്ടാണ്. ഗോവിന്ദ മാഷ് പറഞ്ഞിട്ടുണ്ട് അത് പാർട്ടിയുടെ നിലപാടല്ല, അതുകൊണ്ടാണ് സജി ചെറിയാൻ തിരുത്തേണ്ടി വന്നത് എന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളും അവരും തമ്മിലുള്ള വ്യത്യാസം, പ്രതിപക്ഷ നേതാവും ഞങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയോ?
തെറ്റായ കാര്യമാണെങ്കിൽ തിരുത്തും, പാർട്ടി നിലപാട് അതല്ലാന്ന് വ്യക്തമാക്കും. ഇവിടെ ജമാഅത്തെ ഇസ്ലാമിന്റെ കാര്യത്തിൽ ഒന്ന് വാതുറക്കാൻ പറയൂ. ആ ചോദ്യം ചോദിക്കാൻ കെൽപ്പുള്ളവരുണ്ടോ? അദ്ദേഹത്തോടൊന്ന് ചോദിക്കാൻ. അല്ല, ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ പ്രസ്താവന നമ്മുടെ മുമ്പിലുണ്ട്. ഞങ്ങൾ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല, ഞങ്ങൾ കൂട്ടും കൂടിയിട്ടില്ല, സർട്ടിഫിക്കറ്റും കൊടുത്തിട്ടില്ല, ഞങ്ങൾ മുന്നണിയിൽ കൊടുത്തിട്ടില്ല. മനസ്സിലാക്കി കൊള്ളാം. ഞങ്ങൾ കൂട്ടുകൂടിയിട്ടില്ല, ഞങ്ങൾ മുന്നണിയിലെടുത്തിട്ടില്ല, ഞങ്ങൾ ഇവര് നല്ല കുട്ടികളാണ്, പണ്ടത്തെ പോലെയല്ല എന്ന് സർട്ടിഫിക്കറ്റും കൊടുത്തിട്ടില്ല. ആ കൊടുത്തയാൾ നിങ്ങളുടെ മുമ്പിലെത്തിയാലും നിങ്ങളാരും ചോദ്യം ചോദിക്കുന്നില്ല. ആ കൊടുത്തയാൾ നിൽക്കുകയല്ലേ, ഇപ്പൊ നിങ്ങളെ കണ്ടുപോയതല്ലേ, ആരെങ്കിലും ചോദിച്ചോ? അവിടെ നിങ്ങളുടെ ആളുകളുണ്ടല്ലോ, ചോദിച്ചോ? ഞാൻ എത്ര നേരമായി നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ എല്ലാ ചോദ്യത്തിനും ഇരിക്കുന്നു. നിങ്ങൾക്ക് ഇങ്ങനെ ചോദിക്കാനുള്ള ധൈര്യം, അദ്ദേഹത്തോട് ചോദിക്കാനുള്ള ധൈര്യമുണ്ടോ? ഇറക്കി വിടുന്നു പറയും, പറഞ്ഞിട്ടുണ്ടല്ലോ പലരോടും. അതിന്റെ വേറൊരു ഭാഷയാണ് ഇറക്കി വിടുന്നത്. വിളിച്ചു വരുത്തിയിട്ടാണത് പറഞ്ഞത്, വിളിക്കാതെ വന്നിടത്താണ് മറ്റത് പറഞ്ഞത്. ആ വ്യത്യാസമുണ്ട്.